ഹലോ, അസ്സലാമു അലൈക്കും. കൂട്ടുകാർക്കൊക്കെ സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ വീണ്ടും വളരെ ചെറിയൊരു വീഡിയോയുമായി കൂട്ടുകാരുടെ മുന്നിലെത്തിയിട്ടുണ്ട് കേട്ടോ. Muthuvava എന്ന ഈ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. 2-3 ദിവസം വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, അത് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടാണ്. അപ്പോൾ ഇന്ന് ഞാൻ വളരെ ചെറിയൊരു വീഡിയോയുമായിട്ട് മാത്രമാണ് വന്നിരിക്കുന്നത്. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ വളരെ ചെറിയൊരു വീഡിയോ മാത്രമാണ്, കൂട്ടുകാരെല്ലാം സ്കിപ്പ് ചെയ്യാതെ ഫുൾ കണ്ട് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. കഥയൊന്നും പറഞ്ഞിരിക്കാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതായത് ഇന്ന് കച്ചവടത്തിനുള്ള കുറച്ച് സാധനങ്ങളാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. നെല്ലിക്കയും മാങ്ങ, പൈനാപ്പിൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെയാണ് ഇന്ന് കച്ചവടത്തിന്. പിന്നെ ചായയും കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നെല്ലിക്ക ഒന്ന് ഉപ്പിലിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഈ നെല്ലിക്ക എന്ന് പറഞ്ഞാൽ ഇന്ന് പരീക്ഷണം മാത്രമാണ് കേട്ടോ. എന്നാൽ കുറച്ച് മാത്രം എടുത്തൊന്ന് ഉപ്പിലിട്ട് പോകുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി മാത്രം ഒന്നിട്ട് നോക്കുവാണേ. അപ്പോൾ ആദ്യം ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം തിളപ്പിച്ചൊന്ന് ആവി കയറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം ഞാൻ പച്ചക്കറി മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇന്നും പതിപോലെ തന്നെ നമ്മൾ കിറ്റാണ് മേടിച്ചേക്കുന്നത് കേട്ടോ. ഇന്ന് 250 രൂപയുടെ കിറ്റാണ് മേടിച്ചത്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചതിൻ്റെ അത്രയും പച്ചക്കറിയില്ല, എന്നാലും എല്ലാവിധപ്പെട്ട ഒരുവിധ പച്ചക്കറികളെല്ലാം ഉണ്ട് കേട്ടോ. അപ്പം ഞാനതെല്ലാം വേർതിരിച്ചൊന്ന് വെക്കുകയാണ് കവറിൽ കെട്ടാൻ എളുപ്പത്തിന് വേണ്ടി കേട്ടോ. അപ്പം എന്താ എല്ലാ പച്ചക്കറിയും അങ്ങനെ വേർതിരിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഓരോരോ കവറുകൾ കെട്ടി എടുത്ത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ഇന്ന് രാവിലെ പുട്ടും പഴവും റോബസ്റ്റാ പഴവും പിന്നെ ഇച്ചിരി സാമ്പാറും കൂടെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ എന്താ നമ്മളുടെ നെല്ലിക്ക ഇരുന്ന് ആവി കയറുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്കൊന്ന് കുടഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ ഒരു സൈഡ് മാത്രം വെന്ത് പോകും. എന്നാൽ വേഗവും ചെയ്യേണ്ട, എന്നാൽ നല്ല ആവി കയറുകയും വേണം കേട്ടോ. അതായത് ഇന്നല്ലേ ഉപ്പിലിടുന്നത്, അപ്പോൾ ഇന്ന് തന്നെ വിൽക്കണമെങ്കിൽ ഇച്ചിരി ഒന്ന് എളുപ്പം ഉപ്പും എരിവും ഇതൊക്കെ പിടിക്കാൻ വേണ്ടിയാണ് കേട്ടോ ഇങ്ങനെ ചെയ്യുന്നത്. അപ്പം എന്താ ഞാൻ ഇങ്ങനെ ഒന്ന് ആവി കയറ്റി എല്ലാം റെഡിയാക്കി പിന്നെ അതൊന്ന് താത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഈ പരുവൊക്കെ ആയപ്പോൾ ഒന്ന് താത്ത് വെച്ചു. പിന്നെ ഞാൻ സാമ്പാർ കഷ്ണത്തിന് വേണ്ടി അരിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ കണ്ടിച്ചപ്പം നമ്മുടെ റാണികൾ അതിൻ്റെ അകത്ത് ഒളിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത് ആ കഷ്ണം തണ്ടിച്ച് താഴെയിട്ട് ബാക്കി ഭാഗം എടുത്ത് നമ്മൾ സാമ്പാർ കഷ്ണത്തിന് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട നമ്മൾ ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പിന്നെ കുറച്ച് ദിവസം വീഡിയോ ഇടായിരുന്നത് നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ സുഖമില്ലായിരുന്നു. പിന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മൾ വീഡിയോസ് എടുക്കായിരുന്നത് കേട്ടോ. അപ്പം എന്താ പിന്നെ ഞാൻ ഇതൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുക, സാമ്പാറിനുള്ള അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കൂട്ടുകാരാരെങ്കിലും പുതുതായിട്ട് ഈ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വിടാനും തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ അമർത്താനും ഓൾ എന്ന ഓപ്ഷൻ അമർത്താനും മറക്കല്ല കേട്ടോ. അപ്പം ഞാനിടുന്ന വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് കിട്ടും. കൂട്ടുകാരുടെ എല്ലാം സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്കിനി മുന്നോട്ട് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പം കൂട്ടുകാരെല്ലാം വീഡിയോ സ്കിപ്പ് ചെയ്യാതെ നമ്മൾ കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇതാ ഞാൻ സാമ്പാർ കഷ്ണത്തിന് ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കുകയാണ്.
2-3 ദിവസം നല്ല തിരക്കായിരുന്നു കേട്ടോ കച്ചവട സ്ഥലത്തൊക്കെ. അപ്പോൾ അതിൻ്റെ തിരക്ക് ഇന്നും ഉണ്ട്. അപ്പോൾ ഇനി ഓണത്തിന് 10 ദിവസം ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ തിരക്കും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്താ ഞാൻ പിന്നെ സാമ്പാർ കഷ്ണം എല്ലാം അരിഞ്ഞെടുത്തു. ഇന്ന് വരട്ടാനോ എടുക്കാനോ ഒന്നും നിൽക്കുന്നില്ല കേട്ടോ. എല്ലാം പൊടിയും കാര്യങ്ങളെല്ലാം ഒന്നിച്ചിട്ട് തന്നെ വെക്കാമെന്ന് ഓർത്തുകൊണ്ട് ഇതാ ഞാൻ കഷ്ണങ്ങളെല്ലാം അരിഞ്ഞതെടുത്ത് കഴുകി വാരി എടുത്ത് അത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കുക്കറിൽ വെച്ചാൽ എളുപ്പമാകുകയും ചെയ്യും. പിന്നെ അതാ പരിപ്പ് കഴുകി വാരി എടുത്തിട്ടുണ്ട്, പരിപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ അതിലേക്ക് തന്നെയാണ് നമ്മൾ തക്കാളി അരിഞ്ഞിടുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. ഇന്നെല്ലാം കൂടെ ഒന്നിച്ച് തന്നെ വെക്കാമെന്ന് ഓർത്തു കേട്ടോ. പല ഇതായിട്ട് വെക്കാൻ നേരമില്ല. അതിൻ്റെ ഇടയ്ക്ക് വെള്ളം വന്നു കേട്ടോ. വെള്ളം പിടിക്കുകയും ചെയ്യുന്നുണ്ട്. നമ്മൾ പഞ്ചായത്തിലെ വെള്ളമാണ് എടുക്കുന്നത്. അപ്പം വെള്ളം വന്നു, അത് പിടിക്കാനും പോകണം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അടുക്കളയെല്ലാം ഒതുക്കാനും പറക്കാനൊക്കെ കിടക്കുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരോ കാര്യങ്ങൾക്കായിട്ട് ഇങ്ങനെ ഓടി നടക്കുകയാണ്. അപ്പോൾ നമ്മൾ സാമ്പാർ കഷ്ണത്തിനെല്ലാം അരിഞ്ഞ് പറക്കി വെച്ച് കഴിഞ്ഞിട്ട് പിന്നെ കാന്താരി പറിക്കാൻ പോകണം കേട്ടോ. മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട്. എന്നാൽ കുറച്ച് കാന്താരി പറിച്ച് ചതച്ചിടാമെന്ന് ഓർത്തു നെല്ലിക്കായിൽ കേട്ടോ. അങ്ങനെ സാമ്പാർ കഷ്ണമെല്ലാം അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. മഞ്ഞൾപ്പൊടി ഉപ്പ് ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ അടച്ച് നമ്മൾ അടുപ്പി വെച്ച് ഫിസിലടിച്ചെടുക്കുകയാണേ. അങ്ങനെ കഷ്ണങ്ങളെല്ലാം അടുപ്പി വെച്ചതിന് ശേഷം നമ്മുടെ കാന്താരി പറിക്കാൻ വന്നു കേട്ടോ. ഇത് ഫ്രണ്ട് മുറ്റത്ത് നിൽക്കുന്നൊരു കാന്താരി ഉണ്ട്. ഇത് കുറച്ച് മാത്രമേ ഉള്ളേ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് പറിച്ച് പിന്നെ 2-3 പച്ചമുളക്, നല്ല പഴുത്ത പച്ചമുളക് കിടപ്പുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല എരിവ് നല്ലവണ്ണം കിട്ടത്തുള്ളൂ. അപ്പോൾ എന്താ പുറകിലെ കാന്താരി നമ്മ ഇതുണ്ട്. പിന്നെ ആ കാന്താരി തന്നെ നമ്മൾ പീച്ചിലാണോ എന്ത് സംഭവമാണോ എന്നറിയത്തില്ല കേട്ടോ. അപ്പോൾ അത് കയറി ഇങ്ങനെ കിടക്കുന്നു. അങ്ങനെ അതേ ഞാൻ പിന്നെ ഇതെല്ലാം പറിച്ചുകൊണ്ട് വന്ന് കഴുകി വാരിയെടുക്കുകയാണ്. അപ്പം മിക്സിയുടെ കുഞ്ഞ് ജാറിലേക്ക് ഇട്ടിട്ട് ഒന്ന് ചതച്ചിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഞാൻ കച്ചവടത്തിന് പോയി തുടങ്ങിയ ഉപ്പിലിട്ട സാധനം, അതായത് മാങ്ങയും പൈനാപ്പിളൊക്കെ ചുമ്മാ കൊടുത്തിട്ടുണ്ട്. ഉപ്പും മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വാട്ടി ഉപ്പിലിട്ട് ഞാൻ ഇതുവരെ കൊടുത്തിട്ടില്ല. എന്നാൽ ഇന്നലെയൊക്കെ ഒരുപാട് പേര് നെല്ലിക്കയൊക്കെ വന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഇന്നലെ പോയി കുറച്ച് നെല്ലിക്ക മേടിച്ചതെന്ന് ഇട്ട് നോക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. എന്താണെന്നറിയത്തില്ല. അപ്പോൾ 1-2 ദിവസമെങ്കിലും ഇരുന്നിട്ട് ശേഷമാണ് ഉപ്പിലിട്ട് നമുക്ക് തിന്നാൻ നല്ലത് കേട്ടോ. എന്താണെങ്കിലും ഇന്ന് കൊണ്ടുപോയി നോക്കാമെന്ന് ഓർത്തുകൊണ്ട് ഞാൻ വെള്ളമൊക്കെ തിളപ്പിച്ച് ഒഴിച്ച് വെച്ചിട്ടുണ്ട് തണുക്കാൻ വേണ്ടി. അപ്പം എന്താ പിന്നെ ഇത് പച്ചമുളകും ഇതും കൂടെ കാന്താരിയും കൂടെ ഒന്ന് ചതച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എന്നാൽ എരിവ് എളുപ്പം വെള്ളത്തിലും ആകും ഇതിലും ആകൂല. അതിനാണ് നമ്മുടെ നെല്ലിക്കായും ഒന്ന് ആവി കയറ്റിയൊക്കെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് 2 ചെറിയ കുപ്പിയിലാക്കിയാണ് ഇടുന്നത്. കുറച്ചല്ലേ നെല്ലിക്കയുള്ളൂ. അപ്പോൾ 2 ചെറുത് കുപ്പികളിലാക്കി ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതിൽ മാത്രം കൊള്ളുകയില്ല. അപ്പം മറ്റേതിലും കൂടെ വേറൊരു കുപ്പിയും കൂടെ എടുത്തിട്ട് അതിലും കൂടെയാണ് ഇടുന്നത്.
കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാലേ ഫ്രണ്ട്സിലേക്കും ഫാമിലിയിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൂടി നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ 2-3 ദിവസം വീഡിയോ എടുത്തില്ല, വോയിസ് ഒന്നും വിടാത്തതുകൊണ്ട് ആകെപ്പാടൊരു അസ്വസ്ഥത, എന്താണെന്ന് അറിയത്തില്ല. ഇത് എഡിറ്റ് ചെയ്യുമ്പോൾ ഒക്കെ ആകെപ്പാടൊരു ഇത് കേട്ടോ. ഒക്കെ ശരിയാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ അതേ നമ്മൾ സ്പൂൺ കൊണ്ടൊന്നും കോരിയിട്ടിട്ടൊന്നും റെഡിയാവുന്നില്ല. പിന്നെ ഞാൻ കൈ കൊണ്ട് തന്നെ കുറച്ചിട്ടു. അപ്പം പിന്നെ കുറച്ച് കാന്താരി ഇട്ട് കൊടുക്കുക, ഇത് പച്ചമുളക് ഇട്ട് കൊടുത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ബാക്കി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അതിന് വേണ്ടി ഞാൻ കുറച്ച് മുളകൊക്കെ ഇട്ട് കൊടുത്തു. ഇനി പിന്നെ ഇതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പ് കുറേശ്ശെ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ തിളപ്പിച്ച് വെച്ച വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ വീട്ടിലെ ആവശ്യത്തിനൊക്കെ നമ്മൾ ഉപ്പിലിട്ടെടുത്തിട്ടുള്ള, അല്ലാതെ വിൽക്കാൻ ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത് കേട്ടോ. എന്താവുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. അത് തിളപ്പിച്ച് ഞാൻ ആറാൻ വേണ്ടി ഒഴിച്ച് വെച്ച വെള്ളമാണ്. അപ്പം വെള്ളമൊക്കെ തണുത്തിട്ടുണ്ട്. തണുത്ത വെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ നെല്ലിക്കയെല്ലാം ഉപ്പിലിട്ടതിന് ശേഷം ഞാൻ ദേ മാങ്ങ കഴുകാൻ തുടങ്ങി കേട്ടോ. മാങ്ങ കഴുകി തോരാൻ വേണ്ടി വെക്കുവാണേ. അതായത് നമുക്ക് ഇന്ന് കച്ചവടത്തിന് കൊണ്ടുപോകേണ്ട മാങ്ങയാണ് കേട്ടോ. അപ്പം മാങ്ങ ഇപ്പം പൊതുവേ നമ്മുടെ മാർക്കറ്റിൽ വരുന്നില്ല കേട്ടോ. മാങ്ങയ്ക്കൊക്കെ ഭയങ്കര ഇതാണ്. അപ്പം മാങ്ങ വരുന്നില്ല. അപ്പം കുറച്ച് മാങ്ങ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. എന്തായാലും നമ്മളിത് അത് കഴുകി പറക്കി വെച്ചിട്ടുണ്ട്. പിന്നെ നെല്ലിക്കയും മാങ്ങയും പൈനാപ്പിളും. പിന്നെ ഉച്ചയാകുമ്പം 3 മണിയൊക്കെ ആകുമ്പം തൊട്ട് ചായയും വെക്കും കേട്ടോ. അത് എല്ലാം കഴുകി വാരി റെഡിയാക്കി വെച്ച്. വോയിസ് ഇവിടെ ഒന്നും വരുന്നില്ല കേട്ടോ. രാവിലെ വരുന്ന വൈകിട്ടെന്നാൽ നമുക്ക് വീഡിയോ എടുക്കാനോ എഡിറ്റ് ചെയ്യാനൊന്നും നേരം കിട്ടുന്നില്ല കേട്ടോ. വരുമ്പം തന്നെ ഒരു സമയമാവും. പിന്നെ പിറ്റേന്നത്തേക്കുള്ള സാധനം എടുക്കാൻ പോകണം. അങ്ങനെയൊക്കെ ഒരുപാട് ഇതാണ്. പിന്നെ വന്ന് എവിടെയെങ്കിലും ഒന്ന് കിടക്കാനേ നോക്കത്തുള്ളൂ കേട്ടോ. അതുപോലെ നമുക്ക് മടുത്താണ് വരുന്നത്. അങ്ങനെ ഇതാ പിന്നെ പൈനാപ്പിളും കാര്യങ്ങളെല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചു. നമ്മുടെ ഇത് കാന്താരി അപ്പം കുറച്ചും കൂടെ ഞാനൊന്ന് ചതച്ചിട്ടിട്ടുണ്ട് കേട്ടോ. ചതച്ച് നല്ലോണം ഇട്ടു. അങ്ങനെ അതും കാര്യങ്ങളെല്ലാം അടച്ചു വെച്ചതിന് ശേഷം അപ്പോൾ നമ്മുടെ കഷ്ണങ്ങളെല്ലാം വെന്തിരിക്കുവാണ്. സാമ്പാറിനുള്ള ഇത് കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് വെന്ത് അലത്തിരിപ്പുണ്ട്. അപ്പോൾ എന്നെങ്കിൽ ഒന്ന് കടുക് താളിച്ചിടാമെന്ന് വിചാരിച്ചു. എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചിട്ട് മഞ്ഞൾപ്പൊടിയാണ് ആദ്യം ഇട്ട് കൊടുത്തത് കേട്ടോ. അതിലേക്ക് തന്നെ പിന്നെ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം സാമ്പാർ പൊടിയും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് കേട്ടോ. എല്ലാ പ്രാവശ്യം തക്കാളി സവോള അല്ല തക്കാളിയും വെണ്ടയ്ക്കയൊക്കെ വരട്ടിയിട്ടാണ് നമ്മൾ പൊടികളിടുന്നത് അല്ലേ. ഈ പ്രാവശ്യം അതൊന്നും ചെയ്യുന്നില്ല, എല്ലാം കൂടെ ഒന്നിച്ച് തന്നെ വെക്കുകയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാൻ വെണ്ടയ്ക്ക ഇട്ടിട്ടില്ല, തക്കാളിയെല്ലാം ഇട്ട് തന്നെയാണ് നമ്മൾ കഷ്ണങ്ങൾ വേകാൻ വെച്ചത്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വെന്തിരിക്കുന്ന കഷ്ണത്തിൽ നമുക്ക് മൂപ്പിച്ച പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇന്ന് പ്രത്യേകിച്ച് വേറെ കാര്യങ്ങളൊന്നും വെക്കുന്നില്ല. രാവിലെ റോസ്റ്റ പഴമുണ്ട്, പുട്ടും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അതൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ ഉച്ചക്കത്തേക്ക് സാമ്പാറും പിന്നെ ചോറും കേട്ടോ. പിന്നെ മുട്ട ഇരിപ്പുണ്ട് കഴിക്കാൻ. അപ്പം മക്കൾ വേണേൽ കഴിക്കാൻ നേരം അന്നേരം ഉണ്ടാക്കി കഴിച്ചോളൂ. അപ്പം മക്കളെന്ന് പറഞ്ഞാൽ ഞങ്ങളിപ്പോൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ മക്കളിവിടെ. ചെറുക്കായി NCCയുടെ ക്യാമ്പിന് പോയേക്കുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാറും കാര്യങ്ങളൊക്കെയായി. അപ്പോൾ ഞാൻ രാവിലെ പുട്ടല്ല കഴിച്ചിട്ട് ഞാൻ അല്പം സാമ്പാർ കൊടുത്തിട്ട് ഞാൻ അല്പം ചോറ് തിന്നിട്ട് തന്നെയാണ് പോകുന്നത്. അങ്ങനെ വന്നു.
നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞിട്ട് രാവിലെ വീഡിയോസ് എടുക്കണമെന്ന് വിചാരിച്ചാണ് കേട്ടോ, എടുക്കാൻ പറ്റിയില്ല. അപ്പം എന്താ ഞാൻ കച്ചവട സ്ഥലത്തൊക്കെ വന്നു. രാവിലെ തൊട്ട് നല്ല തിരക്കായിരുന്നു. കണ്ടില്ല, നമ്മുടെ പരിസരമൊക്കെ കിടക്കുന്ന കാണുമ്പോഴല്ലേ പൈനാപ്പിളൊക്കെ ചെത്തിയത് എല്ലാം ഇവിടെ നമ്മൾ കൂട്ടിക്കൂട്ടി വെച്ചേക്കാണ് കേട്ടോ. അതുപോലെ ഇതുപോലെ നമ്മൾ പീസ് പീസ് ആക്കി ഗ്ലാസ്സിലാക്കിയിട്ടാണ് നമ്മൾ വിൽക്കുന്നത് കേട്ടോ. മാങ്ങ, പൈനാപ്പിൾ, അതേപോലെ നെല്ലിക്ക ഉപ്പിലിട്ട് തീരാറായിട്ടുണ്ട്. പിന്നെ ഡ്രാഷൻ ഫ്രൂട്ടുണ്ട് കേട്ടോ. ഇതാ ഡ്രാഷൻ ഫ്രൂട്ടുണ്ട്. അപ്പം അതുപോലെ തന്നെ ഇന്നലെ ഇന്നൊക്കെയായിട്ട് നല്ല ആൾക്കാരെന്ന് പറഞ്ഞാൽ നല്ല ആൾക്കാരാണ്. നല്ല വെയിലുണ്ട്. ഇപ്പോഴാണ് 5 മിനിറ്റ് കിട്ടിയത് കേട്ടോ. ഇതുവരെ നല്ല തിരക്കായിരുന്നു. അപ്പം നമുക്ക് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. കണ്ടില്ലേ, നമുക്ക് നല്ല ആൾക്കാരുണ്ട്. നമ്മുടെ ഇവിടെ കടയിലൊക്കെ ആൾക്കാരാണ്. ഇന്നലെയൊക്കെ നിന്ന് തിരിയാൻ നേരമില്ലാത്തത്ര ആൾക്കാരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെയാണ്. എന്താ ഞാൻ കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ തീരാറായി. ഒരു ചാക്ക് കൊണ്ടുവന്നാണ്. ഇനിയിപ്പം 3 പൈനാപ്പിളും കൂടി ഇരിപ്പുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ തീർന്നിട്ടുണ്ട്. ഇതാ ഇതുണ്ടോ, അതൊക്കെ നമ്മൾ ചെത്തേൻ്റെ വേസ്റ്റുകളൊക്കെ കൂട്ടിയിട്ടെന്നാണ്. ആൾക്കാർ വണ്ടികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കേട്ടോ. നമുക്ക് അങ്ങ് മോൾഭാഗം എടുക്കാൻ പറ്റുന്നില്ല, അവിടെയൊക്കെ നല്ല തിരക്കാണെന്ന്. നമ്മൾ രണ്ട് നിറച്ചു കൊണ്ടുവന്നാണ് കേട്ടോ. ഇത് തീർന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതും തീർന്നു കേട്ടോ. ഇനി ഇതിൽ ഒന്നോ രണ്ടോ മാത്രമേ ഉള്ളൂ, ഇതെല്ലാം തീർന്നിട്ടുണ്ട്. അതുപോലെ മാങ്ങ ഇത് ഒറ്റ ബക്കറ്റ് കൊണ്ടുവന്നാണ്. അപ്പം അതാ മാങ്ങയും തീർന്നു, ഒന്നോ രണ്ടോ ഇരിപ്പുള്ളൂ കേട്ടോ. നമ്മുടെ വെയിലടിച്ച് ഡ്രാഷൻ ഫ്രൂട്ടിനൊക്കെ കളറ് മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. ജീപ്പുകളൊക്കെ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓഫ് റോഡ് പോകുന്ന നമ്മുടെ ആമപ്പാറ പോയിട്ട് വരുന്ന ജീപ്പുകളൊക്കെയാണ്. നമ്മുടെ തിരക്കും കാര്യങ്ങളൊക്കെ കൂടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. പോകുന്നനുസരിച്ച് ആൾക്കാർ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പുറ സൈഡിലൊന്നും എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. താഴ്ഭാഗം മെയിൻ ഗേറ്റിൻ്റെ അവിടെ നിന്നുള്ള നമുക്ക് വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല.
അപ്പം നമ്മളെ കച്ചവടം എല്ലാം കഴിഞ്ഞ് വന്ന് നമ്മൾ വൈകിട്ട് കടയിൽ പോയി കേട്ടോ. അതായത് മാങ്ങ എടുക്കണമായിരുന്നു. മാങ്ങ എടുത്തു, പൈനാപ്പിൾ എടുത്തു. ഇതിലെല്ലാം മാങ്ങയാണ് കേട്ടോ. നമ്മുടെ കരിമ്പച്ച മാങ്ങയാണ് മാങ്ങ. പിന്നെ ഇത് നെല്ലിക്ക, പൈനാപ്പിൾ ഇത് കുറച്ചവിടെ അടുക്കി വെച്ചു. ഇനിയിപ്പം ഇത് എടുക്കാനുണ്ട്. നെല്ലിക്കായ കണ്ടോ, ഇതിലുപ്പിലിടാം. ഇതൊക്കെ എടുത്തോണ്ട് വന്നു. ആകപ്പാടെ നോക്കി കേട്ടോ. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് അടുക്കി വെക്കട്ടെ. അപ്പം എന്താ പൈനാപ്പിളൊക്കെ ഇതാ ഇതേപോലെ കുത്തിച്ചാരി വെച്ചു കേട്ടോ. പിന്നെ മാങ്ങ ഇനി നമ്മൾ ഞെടുപ്പിടിച്ചിട്ട് നമ്മൾ ഇതൊന്ന് ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാം. നാളെ രാവിലെ കഴുകി റെഡിയാക്കിക്കൊണ്ട് വേണം നമുക്ക് പോകാൻ. നെല്ലിക്ക അത്രയും മേടിച്ചിട്ടുണ്ട് നമുക്കിലിടാൻ.
ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കില്ല കേട്ടോ. ലൈക്കും ഷെയറും കമൻറ്റും ഇതൊക്കെ തന്ന് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തോട് കൂടി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും.